ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ഒരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ആയിട്ട് പൈസ തരുന്നത്. അപ്പോൾ ഇതൊരു യൂട്യൂബ് ചാനലാണ്. എന്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണ് ഞാൻ ഈ ഒരു അവസരം തരുന്നത്. ഇതൊരു ഈ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചാനലിലേക്കാണ് വർക്ക് ചെയ്യാൻ ആളെ നോക്കുന്നത്. അപ്പോൾ ജെന്യൂനായിട്ട് വർക്ക് ചെയ്യാം. യൂട്യൂബിൽ നമുക്കറിയാം, ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ സ്വന്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പലർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു യൂട്യൂബ് ചാനലിൽ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർക്ക് എന്റെ കൂടെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത് ഇതൊരു സിനിമ സീരിയൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ബേസ്ഡ് ചെയ്തിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ഒരു മാസം മുമ്പ് വരെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. നല്ല റീച്ച് ഉണ്ട്. ഇത് കണ്ട ചില വീഡിയോസൊക്കെ കണ്ടറിയാം, ഒമ്പത് കെ, എഴുപത്തൊന്ന് കെ, ആറ് കെ, എട്ട് കെ, അങ്ങനെ നല്ല രീതിയിൽ റീച്ചിൽ കൊണ്ടുപോയിട്ടുള്ള ചാനലാണ്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ കാരണം, അതായത് കുറച്ച് ടൈംസ് നമുക്ക് സെറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം ഇതിലിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോസ് ഇടണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വേറൊരാൾക്ക് വർക്ക് ചെയ്യാൻ കൊടുക്കാം, വീഡിയോസ് ഇടിയിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിന്റെ വാച്ച് അവർ ഒരു പതി ആയിരത്തി അറുന്നൂറ്റി സംതിങ് വാച്ച് അവർ ആയിട്ടുണ്ട്. ഒരു മുന്നൂറിനടുത്ത് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് നമുക്ക് ഇതിൽ ഇത് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ എന്റെ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ എന്റെ കൂടെ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. കാരണം ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഓരോ വീഡിയോസ് വെച്ച് നല്ല രീതിയിൽ ജെന്യൂനായിട്ട് വീഡിയോ ഇടാനാണ് ആൾ നോക്കുന്നത്. അപ്പോൾ ഇതിന്റെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടണത് ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം യൂട്യൂബിൽ നിന്ന് ഡോളർ വരുമ്പോഴായിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടണത്. പക്ഷേ ഇപ്പോൾ എനിക്ക് എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്ന ഒരാളല്ല. എന്നാലും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴൊക്കെ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു ഏണിങ്സ് കിട്ടാറുണ്ട്. ഒരു എണ്ണായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ എനിക്ക് ഏണിങ്സ് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഒരു ദിവസത്തിലൊരു അരമണിക്കൂറൊക്കെ മാത്രമേ നമ്മൾ അതിന് വേണ്ടി മാറ്റി വെക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ച് നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റഡ് ആയിരിക്കണം, അതിനോടൊരു പാഷൻ, ഒരു ഇഷ്ടം ഉള്ളവരായിരിക്കണം. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്ന ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവർക്ക് തന്നെ ഞാൻ ജോബ് കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് വേറെ നമ്മൾ അവരെ സമയം കളയണില്ല. അപ്പം നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആൾക്ക് ജോലി കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആളായെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്നതായിരിക്കും. Okay, thank you.